അപ്പം നമ്മളിന്നൊരു ഓഫ് റോഡ് ഒരു കാർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. താർസന്റെ കാർ നമ്മൾ ഓഫ് റോഡ് ആക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ചെയ്യാനായിട്ട് പോകുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ കുറച്ച് കാറുകൾ ഫ്രണ്ടിലെടുത്ത് ചീറ്റ് കോഡ് അടിച്ചെടുത്ത് ലംബോർഗിനിയോ ഔഡി പോലുള്ള കാറുകൾ ഫ്രണ്ടിലെടുത്തിട്ട് ഈ ഒരു ഓഫ് റോഡ് വണ്ടി അതിന്റെ മേലിൽ കൂടെയൊക്കെ കയറ്റി ഇറക്കിക്കൊണ്ട് പോകാനാണ് നോക്കുന്നത്. എത്രമാത്രം പെട്ടെന്ന് കയറോ ഇല്ലയോ, ഒരു മോഡിഫൈഡ് വണ്ടിയും കൂടെ ആയത് എത്രമാത്രം കയറോ ഇല്ലയെന്നൊക്കെ നോക്കാനാണ് പോകുന്നത് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അതിനുമ്പേ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളുടെ മാക്സിമം അറിയാവുന്നവർക്കൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം പേരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പോൾ ഇതൊന്നും ബാക്കിലോട്ട് നമ്മൾ റിവേഴ്സ് എടുത്ത് നോക്കാം. അപ്പോൾ ഇത് മണലും കൂടെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വണ്ടി മുന്നിലോട്ട് പോകാനൊക്കെ പാടാണ്. ഇതൊരു മോഡിഫൈഡ് ട്രക്ക് ആയതുകൊണ്ട് ട്രക്ക് രീതിയിൽ നമ്മൾ ഇത് മോഡിഫൈ ചെയ്തിരിക്കുന്നത്. Tarzan car modify ചെയ്യുന്ന ബൈക്കും കാറുമായിട്ട് നമുക്ക് ഇഷ്ടംപോലെ വണ്ടി ഫ്രണ്ടിൽ ചീറ്റ് കോഡ് അടിച്ചെടുക്കണം. അപ്പോൾ അറിയാവുന്ന ഒരു ചീറ്റ് കോഡൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിന്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും ലോങ് ഷോർട്ടുമായിട്ട്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എന്ന് ചെയ്യണം, ഇതിന്റെ മേലോട്ട് നമ്മൾ ഈ ഒരു വണ്ടി മോഡിഫൈഡ് ആയിട്ടൊരു വണ്ടി നമ്മൾ കയറ്റി ഇറക്കി അതിന് ഡാമേജ് വരുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കാനാണ് ഒരു ചലഞ്ച് നോക്കാനാണ് പോകുന്നത്. ഇതുപോലത്തുള്ള ചലഞ്ച് വീഡിയോസൊക്കെ ഇതിന്റെ അകത്ത് പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ട് ഇതിന്റെ എല്ലാം വേറെ വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷോർട്ട് വീഡിയോസും അടിപൊളി ഷോർട്ടുകൾ നമ്മൾ വീഡിയോസായിട്ട് ചെയ്യുന്നുണ്ട്. ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട് ലോങ് ആയാലും. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക, എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളന്ന് ഈ ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ഈ ഒരു വണ്ടി അതിനകത്ത് കയറാൻ നോക്കുന്നുണ്ട്, പക്ഷേ അത് നടക്കുന്നില്ല. രണ്ട് ടയർ മാത്രമല്ല പൊന്തിച്ചിരിക്കുന്നല്ല, വേറെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ വെറൈറ്റി വീഡിയോസ് ഷോർട്ടായിട്ട് ഇടുന്നുണ്ട്, പ്രായത്തിന്റെ വീഡിയോസൊക്കെ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ മാക്സിമം നമ്മൾ കയറാൻ നോക്കുന്നുണ്ട്, പക്ഷേ അത് നടക്കുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി തട്ടി തട്ടി മാറുന്നുണ്ട്. ഇത് മരുഭൂമി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ടി സ്കിഡാവാനും സൂക്ഷിച്ച് ഓടിച്ചിട്ടുണ്ടെങ്കിൽ സ്കിഡാവാനും മറിയാനും ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് ഓഫ് റോഡ് വണ്ടി ആയതുകൊണ്ട് തന്നെ വലിയ മറിച്ചിലൊന്നും കാണാൻ വരത്തില്ല. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസുമായിട്ട് ഇനി അടുത്തൊരു വീഡിയോ മറ്റു കാണുന്നത്. ടാറ്റ ഗൈസ്.